കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പി കെ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് കെ എം ഷാജി. ടി പി ചന്ദ്രശേഖരൻ കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട സിപിഎം നേതാവ് പി കെ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി. കുഞ്ഞനന്തൻ ഭക്ഷ്യവിഷബാധയേറ്റാണ് മരിച്ചത്. ടി പി കൊലക്കേസിൽ സിപിഎം നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണിയായിരുന്നു കുഞ്ഞനന്തൻ. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും കെ എം ഷാജി പറഞ്ഞു. മലപ്പുറം കൊണ്ടോട്ടി മുസ്ലിം ലീഗ് മുനിസിപ്പൽ സമ്മേളനവേദിയിൽ സംസാരിക്കുകയായിരുന്നു കെ എം ഷാജി. ഫസൽ കൊലക്കേസിലെ മൂന്ന് പ്രതികളും മൃഗീയമായി കൊല്ലപ്പെടുകയുണ്ടായി. കുറച്ചാളുകളെ കൊല്ലാൻ വിടും. അവർ കൊലപാതകം നടത്തി തിരിച്ചു വരും. ഇവരിൽ നിന്ന് രഹസ്യം ചോരുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും. ഫസൽ കൊലപാതക കേസിലെ മൂന്ന് പേരെ കൊന്നത് സിപിഎം ആണ്. ഷുക്കൂർ കൊലപാതക കേസിലെ പ്രധാന പ്രതിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നുവെന്നും കെ എം ഷാജി പറഞ്ഞു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിൽ ശിക്ഷ അനുഭവിച്ചു വരികയായിരുന്ന പി കെ കുഞ്ഞനന്തൻ 2020 ജൂണിലാണ് മരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെയായിരുന്നു മരണം. ടി പി വധക്കേസിൽ 13-ാം പ്രതിയായിരുന്നു. ജയിലിലായിരിക്കുമ്പോഴും അദ്ദേഹത്തെ സിപിഎം ഏരിയ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്തിരുന്നു. ടി പി വധത്തിൽ കുഞ്ഞനന്തന് പങ്കില്ലെന്ന നിലപാടാണ് സിപിഎം നേതൃത്വം സ്വീകരിച്ചിരുന്നത്. അതേസമയം ആർഎംപി നേതാവ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഹൈക്കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ രണ്ട് പ്രതികൾ കോടതിയിൽ ബുധനാഴ്ച കീഴടങ്ങിയിരുന്നു. കേസിലെ 10-ാം പ്രതിയും സിപിഎം ഒഞ്ചിയം ഏരിയ കമ്മിറ്റി മുൻ അംഗവും വടകര ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ കെ കെ കൃഷ്ണൻ, 12-ാം പ്രതിയും സിപിഎം കുന്നുമ്മക്കര ലോക്കൽ കമ്മിറ്റി മുൻ അംഗവുമായ ജ്യോതിബാബു എന്നിവരാണ് ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് എരഞ്ഞിപ്പാലത്തെ മാറാട് പ്രത്യേക അഡീഷണൽ സെഷൻസ് ജഡ്ജ് എസ് ആർ ശ്യാംലാൽ മുമ്പാകെ ഹാജരായത്. കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികൾ നൽകിയ അപ്പീലും പ്രോസിക്യൂഷൻ അപ്പീലും കെ കെ രമ എംഎൽഎ നൽകിയ അപ്പീലും പരിഗണിച്ചാണ് ഹൈക്കോടതി രണ്ടുപേർ കൂടി കുറ്റക്കാരെന്ന് വിധിച്ചത്. മാത്രമല്ല, ഇവർക്കായി വാറണ്ട് പുറപ്പെടുവിക്കാനും നിർദ്ദേശം നൽകി. പിന്നാലെയാണ് കെ കെ കൃഷ്ണനും ജ്യോതിബാബുവും വിചാരണ കോടതിയിൽ കീഴടങ്ങിയത്. ഹൈക്കോടതി നിർദ്ദേശിച്ച പ്രകാരം ഫെബ്രുവരി 26-ന് രാവിലെ 10:15-ന് ഇരുവരെയും ഹൈക്കോടതിയിൽ ഹാജരാക്കും. മറ്റു പ്രതികളെയും ഹാജരാക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.